ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെ പെരുന്നാൾ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കണത് കേട്ടോ. അപ്പോൾ അതാ തലേന്ന് പിന്നെ മൈലാഞ്ചി ഇടാണ് കുട്ടികൾക്ക്. നാത്തൂന് രണ്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കണത്. ഒരുപാട് വീഡിയോസ് ഇടാനുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും വയ്യാത്തതുകൊണ്ട് വീഡിയോ ഒന്നും ഇതിൻ്റെ മുന്നേ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പെരുന്നാളല്ലേ വെച്ചിട്ട് വീഡിയോ ഒക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ തലേന്ന് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊണ്ട് കൊടുക്കുമല്ലോ, അതിന് കുട്ടികളൊക്കെ പിന്നെ ഉമ്മ കവറിൽ അരിയാക്കി കൊടുത്തിട്ട് പോലെ എല്ലാവരും കൂടെ കൊണ്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് രാവിലത്തെ കേട്ടോ. പിന്നെ എല്ലാതും പിന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്രൈഡ് റൈസും ചിക്കനും വെക്കാനുള്ളതാണ്. ഈ കോഴികളൊന്ന് തുറന്നു വിടാദ്യം. കോഴികളെന്ന് പറയാൻ അധികമൊന്നുമില്ല കേട്ടോ, രണ്ട് കോഴികൾ മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വേനലിൻ്റെ ചൂടുകൊണ്ട് ഒക്കെ ചത്തുപോയി. ഇപ്പി ശാലുത പള്ളിക്കൊക്കെ പോവാണ്. ഷിലു ഇത് രണ്ടാം വലിയ ആങ്ങളുടെ രണ്ട് കുട്ടികളാണ് ശാലു ഷിലു. ഓരിതാ ഷൈജിലാക്കു മാറ്റിയതാ വണ്ടിയിൽ പോവാൻ ഷിലു അവനെ കാത്തിക്കായിരുന്നു. അങ്ങനെ ഓല് എല്ലാവരും കൂടെ കുത്തുബക്ക് പോവാണ്. അടുപ്പത്ത് ഇതാ നാത്തൂനും നാത്തൂന്മാരും ഉമ്മയും കൂടെ ഭക്ഷണം റെഡിയാക്കാണ് കേട്ടത്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ ഈ മുണ്ടി മക്കളൊക്കെ ആയിട്ട്. പിന്നെ പെരുന്നാളൊക്കെ അങ്ങനെ ഒരു കഥയായിരുന്നു. നോമ്പും പെരുന്നാളൊക്കെ അങ്ങനെ പോയി. കുട്ടികൾക്ക് വയ്യാഞ്ഞിട്ടും എനിക്ക് വയ്യാഞ്ഞിട്ടൊക്കെ ആയിട്ട് അങ്ങനെ ആയിരുന്നു. ഇത് പിന്നെ ബീഫ്, ഇപ്പാക്ക് ചിക്കൻ പറ്റൂലല്ലോ, അപ്പം പിന്നെ ഇപ്പാക്ക് ബീഫ് റെഡിയാക്കുകയാണ്. അപ്പക്കിന് ഒരു ഞങ്ങളിവിടെ 7:30 കേട്ടോ കുത്തുബ, പെരുന്നാൾ കുത്തുബ നിസ്കാരം. അപ്പോൾ പിന്നെ പള്ളിക്കന്ന് ഈത്തപ്പഴം പിന്നെ നമ്മളെ പിന്നെ ഇത് പിൻ ചെയ്തത് കിട്ടിയിട്ടുണ്ട് വസീഫിനെ, നമ്മളെ സ്ഥാനാർത്ഥികളില്ലേ, പിന്നെ അപ്പം അങ്ങനെ പിൻ ചെയ്തത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശാലു അത് എല്ലാവർക്കും കൂടെ വീതിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇത് ചിക്കൻ കടായി ഉണ്ടാക്കാനുള്ളത്. അങ്ങനെ ഇതൊക്കെയുണ്ട് പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ. മൈലാഞ്ചി ഇടുക മെയിനായിട്ട് അതാണല്ലോ കുട്ടികൾക്ക് മൈലാഞ്ചി ഇടുക, അതാണ് കുട്ടികൾക്ക് തലേന്നുള്ള ഏറ്റത്. പിന്നെ നമ്മളെന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുക, ഇതൊക്കെയാണല്ലോ രസം. പിന്നെ എവിടേക്കെങ്കിലും പോവുക, അപ്പോൾ വയ്യാത്തതാകൊണ്ട് എവിടേക്കും പോകാനും പാകില്ല. അങ്ങനെയൊക്കെയാണ് പെരുന്നാൾ. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.